ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്ത ലോക മുത്തശ്ശി മുത്തച്ഛന്മാരുടെയും വയോജനങ്ങളുടെയും ദിനം ഈ വരുന്ന ഞായറാഴ്ച സമുചിതമായി ആചരിക്കപ്പെടുകയാണ്. നാലാമത് വയോജന ദിനമാണ് ഈ വർഷം നടക്കുന്നത്. 2011 പരിശുദ്ധ പിതാവ് ഇങ്ങനൊരു ദിനാചരണം ആദ്യമായി ആഹ്വാനം ചെയ്തത്. ഇടുക്കി രൂപത ലോക വയോജന ദിനത്തെ എതിരേൽക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളെല്ലാം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഈശോയുടെ വല്യപ്പനും വല്യമ്മയുമായ വിശുദ്ധ ജൊവാക്കിയും വിശുദ്ധ അന്ന ദമ്പതികളുടെ തിരുനാളിനോടനുബന്ധിച്ച് വരുന്ന ഞായറാഴ്ചയാണ് ലോക വയോജന ദിനം നടത്തി വരുന്നത്. വാർദ്ധക്യത്തിലെത്തിയിരിക്കുന്നവരെ ശുശ്രൂഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യേണ്ടത് പുതുതലമുറയുടെ ഉത്തരവാദിത്വമാണ് എന്ന് ബോധിപ്പിക്കുന്നതിനും വാർദ്ധക്യത്തിലെത്തിയവരാരും ഒറ്റയ്ക്കല്ല എന്നുള്ള ആശ്വാസകരമായ സന്ദേശം നൽകുന്നതിനും വേണ്ടിയിട്ടാണ് ഈ ദിനം ആചരിക്കപ്പെടുന്നത് തന്നെ. ഇടുക്കി രൂപതയിൽ എല്ലാ ഇടവകകളിലും വയോജന ദിനം സമുചിതമായി ആചരിക്കണമെന്ന് രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോൺ നെല്ലിക്കുന്നിൽ പിതാവ് നിർദ്ദേശങ്ങൾ നൽകിക്കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി ഈ വരുന്ന ഞായറാഴ്ച രൂപതയിലെ മുഴുവൻ ഇടവകകളിലും വയോജന ദിനം സമുചിതമായി ആചരിക്കുകയാണ്. വിവിധ ഭക്തസംഘടനകളുടെ നേതൃത്വത്തിൽ രൂപതയുടെ വിവിധങ്ങളായ ഇടങ്ങളിൽ രൂപതാതല വയോജന ദിനാചരണവും നടത്തും. ഫാമിലി അപ്പസ്തലേറ്റിൻ്റെ ഭാഗമായി കാമാക്ഷി സെൻറ് ആന്റണീസ് ഇടവകയിലും മിഷൻ ലീഗിൻ്റെയും തിരുബാലസഖ്യത്തിൻ്റെയും ആഭിമുഖ്യത്തിൽ നാലുമുക്ക് ഹോളി ഫാമിലി ദേവാലയത്തിലും KCYMൻ്റെ ആഭിമുഖ്യത്തിൽ പന്നിയാറുകുട്ടി സെൻറ് മേരീസ് ദേവാലയത്തിലും പിതൃവേദിയുടെയും മാതൃവേദിയുടെയും ആഭിമുഖ്യത്തിൽ തൊവരയാർ ഇൻഫന്റ് ജീസസ് ദേവാലയത്തിലും KCSLൻ്റെ ആഭിമുഖ്യത്തിൽ നെടുങ്കണ്ടം ആകാശപ്പറവയിലും AKCCയുടെ നേതൃത്വത്തിൽ ഇരട്ടയാർ അൽഫോൺസ ഭവനിലും രൂപതാ മാധ്യമ വിഭാഗത്തിൻ്റെ നേതൃത്വത്തിൽ മുരിക്കാശ്ശേരി സെൻറ് മേരീസ് ഫൊറോന പള്ളിയിലും ഹൈറേഞ്ച് ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വാഴത്തോപ്പ് ഷന്താൾ ഹോമിലും വെച്ച് രൂപതാതല വയോജന ദിനാചരണം നടക്കും. ഒപ്പം ഇടവക തലത്തിൽ വിവിധ ഭക്തസംഘടനകളുടെ നേതൃത്വത്തിൽ ഇടവകയിൽ പ്രായമായവരെയും മുതിർന്നവരെയുമായിട്ടുള്ള ആളുകളെ ആദരിക്കുകയും അവർക്ക് ആശംസകൾ അർപ്പിക്കുകയും ചെയ്യും. ജീവിതത്തിൽ ആരോഗ്യമുണ്ടായിരുന്ന കാലഘട്ടം അത്രയും കുടുംബത്തിനും സമൂഹത്തിനും സഭയ്ക്കും വേണ്ടി കഠിനാധ്വാനം ചെയ്തവർ വാർദ്ധക്യത്തിൽ ആരോഗ്യം ക്ഷയിച്ചു കഴിയുമ്പോൾ അവരെ ശുശ്രൂഷിക്കേണ്ടതും പരിപാലിക്കേണ്ടതും അവർക്ക് വേണ്ട സേവനങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതും പുതുതലമുറയുടെ ഉത്തരവാദിത്വവും കടമയാണ് എന്ന് ആളുകളെ ബോധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ദിനാചരണം നടത്തുന്നത്. അതോടൊപ്പം രോഗാവസ്ഥയിലും വാർദ്ധക്യത്തിലും എത്തിയിരിക്കുന്ന ആളുകൾ ആരും തനിച്ചല്ല, അവരുടെ ഒപ്പം പ്രിയപ്പെട്ടവരൊക്കെ കൂടെയുണ്ട് എന്നുള്ള ധൈര്യം പകർന്നു നൽകുന്നതിന് വേണ്ടിയിട്ടാണ് വയോജന ദിനം ആചരിക്കുന്നത്.